കോൺഗ്രസ് അധ്യക്ഷ സോണിയ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും താൽക്കാലിക താമസത്തിനായി ഗോവ തെരഞ്ഞെടുത്തതിലും പാർട്ടിയിൽ വിവാദം. ഗോവ തെരഞ്ഞെടുത്തത് തെറ്റായ രാഷ്ട്രീയ സന്ദേശം നൽകുന്നതാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിമർശനം. വയനാട്ടിൽ താമസത്തിനൊരുക്കങ്ങൾ നടത്തിയിരുന്നെങ്കിലും അത് വേണ്ടെന്ന് വച്ചാണ് ഇരുവരും ഗോവയിലെത്തിയത്.
വയനാട്, ജാർഖണ്ഡിലെ ഹസാരിബാഗ്, പുതുച്ചേരി. ഡൽഹിക്ക് പുറത്ത് കോൺഗ്രസ് അധ്യക്ഷയ്ക്ക് താമസിക്കാൻ പാർട്ടി സംഘടനാ ഘടകം കണ്ടെത്തി നിർദ്ദേശിച്ച സ്ഥലങ്ങൾ ഇവയായിരുന്നു. ഇതിൽ വയനാട് എന്ന നിർദ്ദേശം ഏതാണ്ട് അംഗീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. സോണിയാഗാന്ധിയും വയനാട്ടിലെ താൽക്കാലിക താമസത്തിന് സമ്മതം മൂളി. വയനാട് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായതുകൊണ്ട് തന്നെ വിശ്രമത്തിനാണ് എത്തുന്നതെങ്കിലും അത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. പക്ഷെ വയനാട്ടിലെ താമസം പെട്ടെന്ന് വേണ്ടെന്ന് തീരുമാനിച്ച് യാത്ര ഗോവയിലേക്ക് മാറ്റി. രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ആണ് ഈ തീരുമാനം കൈക്കൊണ്ടതെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. കോവിഡിൽ നിന്നും വായുമലിനീകരണത്തിൽ നിന്നും രക്ഷ നേടാൻ കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുത്തത് ബി ജെ പി ഭരിക്കുന്ന ഇടമാണെന്ന പ്രചരണം നവമാധ്യമങ്ങളിൽ ഇതിനകം ഉയർന്നിട്ടുണ്ട്. ഇതടക്കം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ഇക്കാര്യത്തിലെ അതൃപ്തി. കുറച്ചു കാലമായി സോണിയാഗാന്ധിക്ക് നെഞ്ചിൽ അണുബാധയുണ്ട്. ഇതിനായുള്ള ചികിത്സ അവർ തുടരുകയായിരുന്നു. ഡൽഹിയിലെ ഗംഗാറാം ആശുപത്രിയിലും തുടർന്ന് അമേരിക്കയിലുമാണ് സോണിയാഗാന്ധി ചികിത്സ തേടിയിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നെഞ്ചിലെ വിട്ടുമാറാത്ത അണുബാധ കണക്കിലെടുത്ത് സോണിയാഗാന്ധിയോട് ഡൽഹിയിൽ നിന്ന് മാറി നിൽക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. കോവിഡ് ഭീഷണി താരതമ്യേന വലുതായതും ഡൽഹി വിടാൻ കോൺഗ്രസ് അധ്യക്ഷയെയും മകനെയും പ്രേരിപ്പിച്ച ഘടകമാണ്. R Radhakrishnan, twenty four, Delhi.